നമസ്കാരം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടത്തെ സംബന്ധിച്ച് അഭ്യൂഹങ്ങൾ തുടരുകയാണ്. അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്ററിനെ പറ്റിയുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇബ്രാഹിം റൈസി US നിർമ്മിത ബെൽ 212 ഹെലികോപ്റ്ററിലാണ് സഞ്ചരിച്ചിരുന്നത്. ഹെലികോപ്റ്ററിന് മോശം കാലാവസ്ഥയും മൂടൽമഞ്ഞും മൂലം അസർബൈജൻ അതിർത്തിക്കടുത്തുള്ള വനത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നു എന്നാണ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ഹെലികോപ്റ്ററിൻ്റെ പഴക്കവും യന്ത്രഭാഗങ്ങൾ സംഘടിപ്പിക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുകളും അപകടത്തിന് കാരണമായിട്ടുണ്ടാകാമെന്നാണ് പലരും വിലയിരുത്തുന്നത്. റൈസിൻ്റെ ഹെലികോപ്റ്ററിനൊപ്പം സഞ്ചരിച്ച മറ്റ് ഹെലികോപ്റ്ററുകൾ സുരക്ഷിതമായി തിരിച്ചെത്തിയത് ബെൽ 212 മോഡൽ ഹെലികോപ്റ്ററുടെ സംവിധാനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്കും തുടക്കമിട്ടിട്ടുണ്ട്. കിഴക്കൻ അസർബൈജാനിലെ ജോഫയിൽ ഞായറാഴ്ചയാണ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് ഇടയാക്കിയ അപകടമുണ്ടായത്. അതിർത്തിയിലെ അറസ് നദിയിൽ ഉണ്ടാക്കിയ രണ്ട് അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്ത ശേഷം വടക്ക് പടിഞ്ഞാറൻ ഇറാനിലെ തബ്രീസ് പട്ടണത്തിലേക്ക് മടങ്ങുകയായിരുന്നു റൈസി. 3 ഹെലികോപ്റ്ററുകൾ അദ്ദേഹത്തിന്റെ വ്യൂഹത്തിൽ ഉണ്ടായിരുന്നു. രണ്ടെണ്ണം ലക്ഷ്യസ്ഥാനത്ത് സുരക്ഷിതമായി എത്തി. യൂറോപ്യൻ യൂണിയൻ ഏവിയേഷൻ സേഫ്റ്റി ഏജൻസിയുടെ രേഖകൾ പ്രകാരം 15 പേരെ ഉൾക്കൊള്ളാൻ ഈ ഹെലികോപ്റ്ററിനാകും. ആളുകളെ കയറ്റാൻ അനുയോജ്യമാണ്. Aerial fire fighting gear, ferry cargo സംവിധാനങ്ങളുമുണ്ട്. എന്നാൽ ഹെലികോപ്റ്ററിൻ്റെ യന്ത്രഭാഗങ്ങൾ സംഘടിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് ഒരുപക്ഷെ അപകടത്തിൽ നിർണായകമായിരിക്കാമെന്ന് CNN military analyst Cedric Leighton പറയുന്നു. US ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധങ്ങളാണ് പുതിയ വിമാനങ്ങളോ യന്ത്രഭാഗങ്ങളോ വാങ്ങാൻ തടസ്സമായി നിൽക്കുന്നത്. വിമാനങ്ങൾ 20 വർഷത്തിൽ അധികം ഉപയോഗിക്കാറുണ്ട്. ഇത്തരത്തിൽ ഹെലികോപ്റ്ററിൻ്റെ കാലപ്പഴക്കമാണോ അതോ മറ്റേതെങ്കിലും കൊണ്ടാണോ പ്രതികൂല കാലാവസ്ഥകളെ മറികടക്കാനാവാതെ വന്നത് എന്നതിൽ വ്യക്തത വരേണ്ടതുണ്ട്. 2023 സെപ്റ്റംബറിലാണ് ബെൽ 212 മോഡൽ ഹെലികോപ്റ്റർ ഇതിനു മുമ്പ് അപകടത്തിൽപ്പെടുന്നത്. UAE-യിലാണ് സംഭവം. എന്നാൽ ഇറാനിൽ ഈ മോഡൽ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുന്നത് 2018-ലാണ്. സംഭവത്തിൽ അന്ന് 4 പേരാണ് മരിച്ചത്.